ബാഗ് അടക്കം സെർച്ച് ചെയ്യുന്നു.
പൊട്ട.
ഞങ്ങൾ നടക്കാൻ വന്നിട്ടൊന്ന് റെസ്റ്റ് എടുക്കാൻ ഇരുന്നതാണ്. അക്കു പെട്ടു. ഇവിടെ ഒരാളിത് എൻ്റെ ബാഗ്, എൻ്റെ ട്രോളി പരിശോധിക്കുന്നു. ഇവിടെ ഒരു കള്ളൻ. ഇതൊന്നും കാര്യാക്കാതെ തിന്നുകൊണ്ടിരിക്കണ എൻ്റെ നന്ദക്കുട്ടി. നന്ദക്കുട്ടീൻ്റെ ആപ്പിൾ ആയതുകൊണ്ട് ആരും ശല്യപ്പെടുത്തില്ല. അക്കുവിൻ്റെ കയ്യിൽ കേക്ക് ആയതുകൊണ്ട് എല്ലാവരും ശല്യത്തിന് വന്നു അല്ലേ? ആപ്പിള് തിന്നൂല.
Oh, there's something under us. Yeah, they everybody can eat. Just hi. Hi. അയ്യോ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട്.
ഈശ്വര, പൊക്കോണ അവിടെ കേട്ടാ.
Eat this. You wanna eat this? You wanna eat this? Okay.
കളിക്കാൻ ആരെയും കിട്ടാത്തോണ്ട് പിന്നെ കുറേ നേരം ഇതിൻ്റെ കൂടെ കളിച്ചിട്ടാ തിരിച്ചു പോകുന്നത് അക്കു?
Confused.
ആരും കളിക്കാനില്ല എന്നുള്ള പരാതിയുള്ള അക്കു പിന്നെ പൂച്ചയെങ്കിൽ പൂച്ചാന്ന് കരുതി പൂച്ചേനെ കുറേ കളിപ്പിച്ചു.
എന്താ ക്യൂട്ടാണ് നോക്കി.
അക്കു അതിൻ്റെ അമ്മ വരുന്നുണ്ട് കേട്ടോ, അടി കിട്ടും.
അമ്മേ, ഓടിക്കോ താട്ട പപ്പ കട.
ഹാജ, ഹാജയ്ക്കും കിട്ടി രണ്ട് പൂച്ചേനെ.
ഇതൊക്കെ തമ്മിൽ ഇതൊക്കെ ഇവൻ ചില്ലാവില്ല.
നീ എന്തിനാ ചിരിക്കുന്നേ? അങ്ങനെ ഇവിടുത്തെ അഭ്യാസമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നടക്കുക അല്ലേ? കുടുങ്ങിപ്പോയാലോ? അക്കുന് മേൽപ്പാലത്ത് കയറണമെന്ന്.
ഫസ്റ്റ് ഫ്ലോറിലേക്കല്ലേ?
ആ
ഇത് ആ വ്യൂ ആണ്. What is this place? You never went here? ഹാർഡിന്റെ first time ആണ് ഇവിടെ വരുന്നത്.
ഏ ഏ അങ്ങനെ പൊട്ടണ കാര്യമൊന്നും പറയണ്ട. നന്ദ പോവല്ലേ? എങ്ങോട്ട് പോവാ? ദൂരെ അൻസാർ ഗാലറി കാണുന്നുണ്ടോ അക്കു?
ആ കാണുന്നുണ്ട്.
You can go back.
കുറച്ച് ഫോട്ടോ എടുക്കാം.
പൊന്നു പോവാ. നമ്മളിപ്പോ റോഡിന്റെ മേലെയാ നിൽക്കുന്നത്, താഴെ റോഡാ കണ്ടോ? അക്കു എപ്പോഴും പറയണ കാര്യമാണ്, നമുക്ക് പാലം പാ നമുക്ക് പാലം ക്രോസ് ചെയ്യാന്നല്ലേ?
എയർപ്ലെയിൻ അവിടെ
ക്രോസ് ചെയ്യണില്ലേ അപ്പൊ? എന്നാ വാ തിരിച്ചു പോവാ.
ആ ക്രൂസ് അവിടെ പാർക്കാണ് ക്രൂസ് ചെയ്തത്.
പാർക്കല്ലേ?
അല്ല, സ്കൂളാണ്.
ഇനി പാലം കയറ്റിയില്ല എന്ന് പറയണ്ട.
ഇപ്പോൾ ആടിനെ കാണാം.
അക്കു എപ്പോഴും പറയണ കാര്യമാണിത് അല്ലേ?
ഇത് my favourite area.
പണ്ട് മുതലേ അക്കു ഇതിലൂടെ പോകുമ്പോൾ പറയായിരുന്നു പാലം കയറണമെന്ന്. പാലം കയറേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ കയറിയില്ല. പക്ഷെ ഇന്ന് അക്കുവിൻ്റെ ആഗ്രഹം തീർന്നില്ലേ?
ഫസ്റ്റ്
നന്ദയ്ക്ക് പേടിയായോ? എന്തിനു പേടിയാണ്? ഹാജ് ഫസ്റ്റ് ടൈം അവിടെ കയറണേ. ഇത് മൾബറി അല്ലേന്നോ? ഏയ്, ഇതൊരു ആപ്പിൾ പോലെ ഒരു കുഞ്ഞി ആപ്പിൾ ഉണ്ടാവുന്ന ഒരു സാധനല്ലേ, അതാണ്. അങ്ങനെ
ആടിനെ കണ്ടു
രാത്രി സഞ്ചാരമാണ് കേട്ടോ ഒന്ന്,
നൈറ്റ് വാ
നൈറ്റ് വാക്കാണ്. അക്കു ഇവിടെ മതിൽ കെട്ടി. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയ ആടിനെ കാണുമായിരുന്നു പണ്ട്.
വെറ്റില വെറ്റില ഇവ നോക്ക്, അക്കുനെ നോക്ക്, ആട് ഇവ നോക്ക്.
ആൽമരങ്ങളാണല്ലേ ഇവിടെ കൂടുതലക്കു. ആ.
പിന്നെ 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 ഇത് മാങ്ങയല്ല കേട്ടോ, എനിക്ക് പറിക്കാൻ പറ്റും, പക്ഷെ ഞാൻ വെറുതെ പറിക്കില്ല.
എനിക്ക് ഇറക്കാൻ പറ്റുമോ? അമ്മ അമ്മ പറിച്ചു.
കണ്ടോ
മോശം മോശം.
നന്ദ, എന്താ കുട്ടി പറഞ്ഞേ?
ഒപ്പം.
നടന്ന് നടന്ന് ഒരാൾക്ക് ഉറക്കം വരുന്നുണ്ട്. ഇവര് ടയേർഡല്ലാന്ന് പറഞ്ഞു. എത്ര കിലോമീറ്റർ ആയി നമ്മൾ വന്നിട്ട്?
Three point seventy four kilometre.
അത്രയൊക്കെയായോ? നിങ്ങൾ ഓടി കളിച്ച് കൂട്ടണ്ട. ഞാൻ രണ്ട് കിലോമീറ്ററോളം നടന്നു. ഇനി തിരിച്ചു പോവാൻ വയ്യ. എന്താ ചെയ്യാ?
Taxi വിളിക്കും.
സുവച്ചനെ വിളിച്ചു നോക്കി. സുവച്ചൻ പറഞ്ഞ് നടന്നൂടെ അങ്ങോട്ട്.
ആ ടാക്സി വിളിക്കുക എത്രയുള്ളൂ? സൂചിന്റെ നമ്പർ.
നടക്കല്ലേ?
സൂചന വിളിക്കുക, ഒന്നുകൂടി വിളിച്ചു നോക്ക്.
സുവച്ചൻ വരില്ല പറഞ്ഞു, അങ്ങോട്ട് നടക്കാൻ വയ്യ. ഇവിടെ ഒരാൾ ഉറങ്ങി നോക്കട്ടെ. എൻ്റെ ഈശ്വര, നടക്കാൻ വന്നതല്ലേ നന്ദ, ഉറങ്ങാൻ പാടുവോ? അമ്മേൻ്റെ കുട്ടിക്ക് ഉറങ്ങണോ? അക്കോ അത് കിടക്കുന്ന പൊസിഷനിലിട്ട് കൊടുക്ക്. എൻ്റെ കുട്ടി ഉറങ്ങിക്കോട്ടോ, അമ്മ വീട്ടിലെത്തിയിട്ട് വിളിക്കാട്ടോ ഇനി.
അയ്യോ, നന്ദൊന്ന് കാൽ. ആ കിടന്നോ.
ആഹാ, ഇനിയിപ്പൊ എന്ത് വേണോ? വീട്ടിലെത്തിയിട്ട് അമ്മ വിളിക്കാട്ടോ. പോവല്ലെന്നാ നടക്കില്ലേ? ഹാജ, we can walk. അന്റെ വാക്കൊക്കെ കേട്ട് ഇറങ്ങി തിരിച്ച് എന്നെ വേണം തല്ലാൻ.
ആ
എനിക്ക് കാല് വേനിക്കുന്നു.
അപ്പൊ
ആ പിന്നെ ഞാൻ ഈ സ്കൂട്ടറിലാണല്ലോ നടക്കണേ.
അല്ല, ഈ സ്കൂട്ടർ ഉണ്ടിക്കല്ലോ. അപ്പൊ ഞാൻ ഈ സ്കൂട്ടർ എടുത്തു.
അങ്ങനെ രണ്ട് കിലോമീറ്റർ തിരിച്ച് നടക്കുകയാണേ. നന്ദ ഉറങ്ങി. എന്താ നന്ദേൻ്റെ ഒരു സുഖം നോക്കണേ. നമ്മൾ ശശിയിലെ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് നടക്കുക. ഇനി എത്ര നടക്കാണ്ടല്ലേ? നന്ദക്കുട്ടി ഇതാ സുഖമായിട്ട് ഇങ്ങനെ കിടക്കുക. കള്ളിപ്പെണ്ണെ കളർക്കാട്ടോ, അത് ഉറങ്ങിയിട്ടൊന്നുമില്ല.
ഉറങ്ങിമ്മ, നന്ദ ഉറങ്ങി.
ഉറങ്ങണ കുട്ടികൾ കൈ പൊക്കുമല്ലോ.
ആ കടയിൽ നമുക്ക് കടയിൽ പോകട്ടെ, നിർത്തി അമ്മ വണ്ടി.
എന്നാ കടയിൽ പോണ്ടല്ലോ. എന്താ ഉറങ്ങുകയാണെങ്കിൽ കടയിൽ പോണ്ട. കടയിൽ പോണോ?
ആ കടയിൽ.
ഇല്ലടാ, ശരിക്കും ഉറങ്ങിയിട്ടുണ്ട്. കടയിൽ പോണോ? എന്താ
അയ്യോ, ശരിക്കും ഇല്ല, എനിക്കറിയാം. ഒന്ന് കളത്തി വേണ്ട പിന്നെ.
മതി മതി, കിടന്നോട്ടടാ.
അയ്യോ.
എ- എ- എന്നെ വീട്ടിലിരിക്കാൻ സമ്മതിക്കാത്തത് ഈ നന്ദയാണേ. എന്നിട്ട് ഞാൻ നടക്കുക, ഓളിങ്ങനെ സുഖമായിട്ട് ട്രോളിയിലിരിക്കുക. അമ്മ നമുക്കൊന്ന് പുറത്ത് പോയാലോ എന്ന് ചോദിക്കും. പുറത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ കഷ്ടപ്പാട്, ഞാൻ നടക്കണം, എന്നെ നടത്തിക്കാനാണ് ഓള് കൊണ്ടുപോകുന്നത്. ഓൾ ഈ ട്രോളിയിൽ നിന്ന് അനങ്ങൂല. അക്കു ഇത് കണ്ടക്കു, അക്കു ഇത് കണ്ടോ?
Customer, customer, customer.
എന്താക്കു തെറിച്ച് പോണ്ടട്ടോ, അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ വെടിയുണ്ടുണ്ടാവും. ഫേക്കാണോ? നന്ദ കണ്ടോ? വാ പോര്, അത് നശിപ്പിക്കണ്ട, അത് തൊട്ട്.
Photo photo എടുക്ക്.
ഉം, വാ എടുത്തു
എടുത്ത് ശരിയായിട്ടും.
എടുത്തു, വാ
അതാ.
വായോ വാ.
Ran on side.
ഉറങ്ങിയ ആൾ എണീറ്റിരുന്നിട്ടുണ്ടേ. നന്ദക്കുട്ടി ഇങ്ങോട്ട് നോക്ക്. ഈ അല്ല ഉറങ്ങിയ ആള്, നീ എന്തിനാ എണീറ്റേ? ആരും ഇല്ലക്കു വഴിയിലൊന്നും.
Five kilometers done. Five kilometers.
ഞങ്ങളങ്ങനെ എത്താറായിട്ടോ.
You know, five kilometers done.
ഏ ഒരു തള്ളാണോ ഡൗട്ട് ഉണ്ടൊക്കെ.
Five kilometers done. നോക്ക്.
ഇവരിങ്ങനെ ഓരോ മിനിറ്റിൽ ഓരോ കിലോമീറ്റർ കഴിഞ്ഞു എന്നാ പറയണത്. നോട്ടെ, കാണട്ടെ.
Five kilometers.
Five kilometers.
Yeah.
So we completed three kilometers because we before we go it was two kilometer, no? So we completed three kilometers.
ഇപ്പൊ ഫോറാവും.
ഇങ്ങോട്ട് നോക്ക് എന്താ.